Hello guys, welcome back to YouTube channel. അപ്പൊ ഞാൻ നിങ്ങളുടെ സ്വന്തം Chinnu കേട്ടോ. അപ്പൊ ഞാനും അച്ഛനും അമ്മയും ഏട്ടനും ഞങ്ങൾ എല്ലാവരും കൂടിയിട്ട് ഗ്രോസറി ഷോപ്പിങ്ങിന് പോവാട്ടോ. അപ്പൊ എല്ലാവരും ചെറിയ എല്ലാവരും വേറെ കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ നൈറ്റ് ആട്ടോ ഞങ്ങൾ പോയേ. ഞങ്ങളിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു 2 വീക്സ് ആവണുള്ളൂ. അപ്പോൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കാര്യങ്ങളും പിന്നെ വേറെ കുറച്ച് സംഭവങ്ങളും ഒക്കെ മേടിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ലുലു ഹൈപ്പർ മാർക്കറ്റിലാട്ടോ പോയത്. യൂഷ്വലി ഞങ്ങൾ തൊട്ടടുത്തുള്ള കാരിഫോറിലും അവിടേക്കൊക്കെയാണ് പോവാറ്, ഇബൻ ബത്തൂത്ത മോളിലൊക്കെ. അപ്പൊ ഞങ്ങൾ വേറെ ലുലുവിലേക്ക് പോവാന്ന് വിചാരിച്ചു. അപ്പൊ പോയപ്പോഴാണെങ്കിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ചെന്ന് കയറിയപ്പോ തന്നെ കുറേ കിഡ്സ് ബുക്ക് ഉണ്ടായിരുന്നു കേട്ടോ. ഫൊണ്ണുബാബി ഇത്തിരി കൂടി വലുതാവണമെങ്കിൽ അവൻ എന്തായാലും അത് മേടിച്ചു കൊടുത്തേനെ. അവനിപ്പോ വായിക്കാറൊന്നും ആയിട്ടില്ലല്ലോ. അപ്പൊ കിഡ്സ് ബുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഫൊണ്ണുബാബിനെ ട്രോളിയിലിരുത്തി അവന് വേണ്ടിയിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ സെബാബെഡിന്റെ ബേബി പൗഡറും അതുപോലെ തന്നെ ഷാമ്പും ബേബി സോപ്പും അതൊക്കെ മേടിച്ചു. അപ്പൊ എനിക്ക് എന്താണെന്നറിയില്ല, ഇവിടുത്തെ ലുലുവിൽ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അവിടുത്തെ എല്ലാ കാര്യങ്ങളാണെങ്കിലും ഞാൻ അവിടെ കിടന്ന് ഓടി നടന്ന് ഓരോ സാധനങ്ങൾ എടുക്കലും പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അവസാനം ബില്ല് വന്നപ്പോൾ ഞങ്ങൾ കണ്ണ് തള്ളിപ്പോയിട്ടോ. അപ്പോൾ ഇവിടെ ദേ ഏട്ടുബാബി ഓരോ കാര്യങ്ങൾ ഇപ്പോൾ എന്തൊക്കെയാണ് വേണ്ടത്. ഓൾറെഡി ഞങ്ങൾ എപ്പോഴും ഗ്രോസറി ഷോപ്പിങ്ങിനാണെങ്കിലും എന്തിനു പോവാണെങ്കിലും ഒരു ലിസ്റ്റ് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമുക്ക് അത്രയും ടൈം നമുക്ക് സേവ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ലിസ്റ്റ് ഇല്ലാണ്ട് ഒരു ബോധം ഇല്ലാണ്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ എന്താണ് എടുക്കേണ്ടത്, ആകെ കൺഫ്യൂഷനും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ നമ്മളിങ്ങനെ എഴുതി വെക്കുകയാണെങ്കിൽ നമുക്ക് ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് കാര്യങ്ങളൊക്കെ എടുത്തു വരാം കേട്ടോ. അപ്പോൾ ഇവിടെ ദേ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കണ്ടു. നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിൻ്റെ പേരൊക്കെ അറിയാമെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കതിൻ്റെ പേരൊന്നും അറിയില്ല. വളരെ വെറൈറ്റി ആയിട്ടുള്ള ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അതിൻ്റെ പേര് അതുമേ ഓൾറെഡി എഴുതിയിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോഴാണ് മറന്നു പോയിട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു നിങ്ങളോട് ചോദിക്കാൻ വിചാരിച്ചു. നിങ്ങൾക്ക് അറിയുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതേ ഇങ്ങനെ കുട്ടി കുട്ടി ഇങ്ങനെ കുറച്ച് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഫിഷ് ഐറ്റംസ് കുറേ ഉണ്ടായിരുന്നു. കരിമീൻ, പിന്നെ കിളിമീൻ, ചാള, അയില, അങ്ങനത്തെ കുറേ കുറേ എനിക്ക് കുറേ മീനുകളുടെ പേരൊന്നും അറിയില്ല, അറിയാവുന്ന മീൻ ഇതൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചെമ്മീൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കിങ് ഫിഷ് ഉണ്ടായിരുന്നല്ലോ, അതും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ ഫ്രൈ ഒക്കെ വറുത്തൊക്കെ തിന്നു, അടിപൊളിയായിരുന്നു. പിന്നെ ഫൊണ്ണുബാബിക്കാണെങ്കിൽ നേന്ത്രപ്പഴം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫൊണ്ണുബാബി ആണെങ്കിൽ ഇതാട്ടോ പണി. അവിടെ ആണെങ്കിൽ ഇങ്ങനെ ട്രോളിങ്ങനെ ഉന്തിക്കൊണ്ടിരിക്കുക. അവനൊരു എൻഗേജ്ഡ് ആയിട്ട് അവൻ ഇരിക്കായിരുന്നു കേട്ടോ. പിന്നെ ഈ പ്രായമല്ല, അപ്പോൾ പിടിച്ചിരുത്തുന്നതിനൊരു പരിമിതി ഇല്ലേ. അപ്പൊ അവനാണെങ്കിൽ കുറച്ച് നേരം അവനെ നടക്കാനും ഇതിനൊക്കെ വിട്ടു. അപ്പൊ അവിടെ കളിച്ചും ചിരിച്ചും നടക്കായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് ഓറഞ്ച്, പിന്നെ പണ്ടേ എൻ്റെ വീക്ക്നെസ് ആണല്ലോ, എവിടെ പോയാലും ഓറഞ്ച് കണ്ടെടുക്കും. അതും കുട്ടി ഓറഞ്ചാട്ടോ എൻ്റെ ഏറ്റവും ഫേവറേറ്റ്. അപ്പൊ അങ്ങനെ കുട്ടി ഓറഞ്ചും കാര്യങ്ങളൊക്കെ സെലക്ട് ചെയ്തു. പിന്നെ ഞാൻ ദേ അവിടെ ചീറിപ്പാഞ്ഞ് നടക്കുന്നുണ്ട്, കുറച്ച് ദേ ഷോ ഓഫൊക്കെ കാട്ടിയിട്ട് നടക്കുന്നുണ്ട് കേട്ടോ. ഒന്നില്ലെങ്കിൽ അച്ഛൻ്റെ പിന്നാലെ അല്ലെങ്കിൽ ഏട്ടൻ്റെ പിന്നാലെ ആയിരിക്കും കേട്ടോ പോകണ്ടാവുക. പിന്നെ ദേ പപ്പായൊക്കെ മേടിച്ചു. പപ്പായൊക്കെ എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ആട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പപ്പായ ഉപ്പേരിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. പഴുത്ത പപ്പായയും അതുപോലെ ഇഷ്ടമാട്ടോ. പിന്നെ അങ്ങനെ ഗ്രോസറി ഷോപ്പിങ്ങിൽ കുറച്ച് വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ മേടിച്ച് ദേ ബില്ല് ചെയ്തു. പിന്നെ ദേ ഫ്ലവേഴ്സും കാര്യങ്ങളൊക്കെ കണ്ടു കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ വിചാരിച്ചത് ഇവിടുന്ന് തന്നെ ഫുഡ് കഴിക്കാന്നാണ് വിചാരിച്ചത്. പിന്നെ വിചാരിച്ച് വേണ്ട, പുറത്തുനിന്ന് ഫുഡ് കഴിക്കാന്ന്. പിന്നെ ഫൊണ്ണു ബാബിക്ക് വേണ്ടിയിട്ട് കുട്ടി കപ്പ്, പിന്നെ മീൻ ചട്ടി ഉണ്ടല്ലോ, മീൻചട്ടി മേടിക്കുന്ന ഏട്ടനൊരാഗ്രഹം. അപ്പൊ അങ്ങനെ ദേ ഞാൻ ഓടിപ്പാഞ്ഞ് ചീറിപ്പാഞ്ഞ് പോയിട്ട് ദേ മീൻചട്ടി എടുത്ത് എൻ്റെ വക പ്രഹസനങ്ങളും കാര്യങ്ങളും ഇല്ലാണ്ട് പിന്നെ എൻ്റെ വീഡിയോയിൽ എന്തുണ്ടല്ലേ. അപ്പൊ ഈ വക കാട്ടായികൾ. അപ്പൊ ഫൊണ്ണുബാബി ആണെങ്കിൽ ഫൊണ്ണുബാബിയുടെ കപ്പും പിടിച്ചിട്ട് ഭയങ്കര തുള്ളലാട്ടായിരുന്നു കേട്ടോ. പിന്നെ മീറ്റും കാര്യങ്ങളൊക്കെ എടുത്തു. ഏട്ടനാണെങ്കിൽ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള മട്ടനും കാര്യങ്ങളും അതൊക്കെ എടുത്തു. പിന്നെ ഫൊണ്ണുബാബിക്ക് കുറച്ച് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ ഫൊണ്ണുബാബി ആണെങ്കിൽ ഇപ്പോൾ ഭയങ്കര ഷെയറിങ് ആൻഡ് കെയറിങ് ആയിട്ടുള്ള സ്വഭാവമായിട്ടാണ് ഇപ്പോൾ നടക്കണേ. എന്തെങ്കിലും അവന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അവൻ ഞങ്ങൾക്ക് കൊടുക്കും കേട്ടോ. അത് നല്ല സ്വഭാവമായിട്ടാണ് എനിക്ക് തോന്നണേ, നല്ല ക്യൂട്ടായിട്ട്. പിന്നെ അവനും കഴിക്കാൻ മടിയുള്ള സമയത്ത് ഇങ്ങനെ തരും കേട്ടോ. എന്നാലും അവൻ ഞങ്ങൾക്ക് ഫുഡ് തന്നിട്ട് അവൻ മിക്ക ടൈമിലും കഴിക്കാറുള്ളൂ. പിന്നെ ഏട്ടൻ പറയുന്നുണ്ടായിരുന്നു ഈ സമയമായി നമുക്ക് ഫുഡ് കഴിക്കാൻ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ അവിടെ താളം പിടിച്ച് നിന്നപ്പോൾ ഇത്തിരി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ ദേ വീണ്ടും അവിടെ ഒരു സംഭവം കണ്ടപ്പോൾ എൻ്റെ വക വീണ്ടും കുറച്ച് പ്രഹസനങ്ങളും കാര്യങ്ങളും. പിന്നെ അച്ഛനും അമ്മയും അവിടെ നിന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഫാമിലി പിക്സും കാര്യങ്ങളൊക്കെ കൊടുത്തു. അപ്പോൾ ഏട്ടനാണെങ്കിൽ ഫുഡ് കഴിക്കാൻ ടൈമായി ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-11 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ക്ലോസ്ഡ് ആയിട്ടുണ്ടാവും വിചാരിച്ചിട്ടാണ് ഏട്ടൻ തിരക്ക് പിടിക്കണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ തൊട്ടടുത്ത് തന്നെ ഒരു റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതാണെങ്കിൽ നല്ല ലേറ്റ് നൈറ്റ് ഒക്കെ ഉള്ള ഒരു റെസ്റ്റോറൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ പോണ വഴിയിലാണെങ്കിൽ ഇങ്ങനെ ഗെയിം ഞങ്ങൾ എവിടെ കണ്ടാലും ഞങ്ങൾ കളിക്കാണ്ട് പോരില്ല കേട്ടോ. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഏട്ടനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ വിചാരിച്ചത് ഇപ്പം കിട്ടും, ഞങ്ങൾക്ക് ഇപ്പം കിട്ടും എന്ന് വിചാരിച്ചിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇരിക്കണ്ടായിരുന്നേ. അവസാനം നിങ്ങൾ തന്നെ കണ്ടു നോക്കുക എന്താ ഉണ്ടായെന്ന്. അപ്പോൾ ആദ്യം ദേ ഏട്ടൻ നോക്കി. അപ്പോൾ ഏട്ടൻ നോക്കിയപ്പോൾ ജസ്റ്റ് ആയിട്ടുള്ള മിസ്സായി പോയിട്ടോ, കിട്ടിയില്ല. പിന്നെ ദേ അച്ഛൻ ട്രൈ ചെയ്തു, ഞാൻ ട്രൈ ചെയ്തില്ല. കാരണം യൂഷ്വലി ഞാനാണ് ഓടിപ്പാഞ്ഞ് വേഗം പോയിട്ട് ഞാനാണ് എല്ലാ കാര്യങ്ങളും ഫസ്റ്റ് ട്രൈ ചെയ്യാറ്. ഈ പ്രാവശ്യം എന്താണെന്നറിയില്ല, എനിക്ക് ട്രൈ ചെയ്യാൻ ഇത്തിരി മടിയായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾക്കൊന്നും കിട്ടാണ്ട് ഞങ്ങൾ സങ്കടത്തോട് കൂടിയിട്ട് പിന്നെ ഫുഡ് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് സന്തോഷത്തോട് കൂടി പോയിട്ടോ. അപ്പോൾ ഫൊണ്ണുബാബി ആണെങ്കിൽ ഫൊണ്ണുബാബിയുടെ ഹൈ ചെയറിലൊക്കെ ഇരുന്നിട്ട് ഭയങ്കര വൈബിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അതേ ഫുഡ് ഞങ്ങൾ കുറച്ചധികം ഫുഡ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങൾക്ക് സൂപ്പാണ് കിട്ടിയ, മട്ടൺ സൂപ്പ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചിക്കൻ സൂപ്പ് ഉണ്ടായിരുന്നു. മട്ടൺ സൂപ്പായിരുന്നു കേട്ടോ കമ്പാരിറ്റീവ്ലി നല്ല നല്ല ടേസ്റ്റ് മട്ടൺ സൂപ്പായിരുന്നു. പിന്നെ ഇത് കൊള്ളിയും പിന്നെ ചിക്കനായിരുന്നു. പിന്നെ ഇതൊരു ഫിഷ് ഒരു ഐറ്റം. പിന്നെ ഇത് പൊറോട്ടയും പിന്നെ ഫിഷാണ്, ഫിഷ് അല്ല ചിക്കൻ്റെ ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. പാൽ പൊറോട്ടയും ചിക്കൻ്റെ എന്തൊരു ഐറ്റം. അപ്പോൾ ഫൊണ്ണു ബാബിക്കാണെങ്കിൽ വാഴയിലൊക്കെ സംഭവം ഞങ്ങൾ കൊടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ജ്യൂസായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഗ്രേപ്പ് ജ്യൂസും അതുപോലെ തന്നെ പൈനാപ്പിൾ ജ്യൂസായിരുന്നു. അപ്പം എല്ലാം കൂട്ടിയിട്ട് ആഘോഷിച്ച് നല്ല രീതിയിൽ കഴിച്ചു. അവസാനം ഞങ്ങളുടെ ഗ്രോസറി ഷോപ്പിങ്ങിന്റെ ബില്ലാട്ടോ അപ്പോൾ അവസാനം കാണാൻ പോണേ. എല്ലാം കൂടി പർച്ചേസ് ചെയ്ത് വന്നപ്പോൾ 740 ദിർഹംസ് ആയിട്ടോ ഗ്രോസറി ഷോപ്പിങ്ങിന് മാത്രമായിട്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.